Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു റിങ് കമ്മലുമേലെ എങ്ങനെയാണ് ബീഡ് വർക്ക് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഈ കമ്മൽ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചതാണ്, നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതിൽ ആ വർക്ക് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടു നോക്കാം, വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു നൂല് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നൂല് നമ്മൾ മാല കെട്ടാനൊക്കെ യൂസ് ചെയ്യണതാണ്. എന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്, ചേച്ചീനോട് ചോദിച്ചപ്പോൾ എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ ആ നൂല് ഞാനൊരു സൂചിമേൽ കോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ബീഡ്സ്, ഇതുപോലത്തെ ബീഡ്സ് മൂന്ന് ടൈപ്പ് ബീഡ്സാണ് വേണ്ടത്. ഷുഗർ ബീഡും പിന്നെ നോർമൽ പേൾ ബീഡാണ് കേട്ടോ, ത്രീ എം എമ്മിൻ്റെ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കയ്യിലുള്ള ടൈപ്പ് ബീഡെടുത്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ നൂല് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം. അഴിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല മുറുക്കി വേണം കേട്ടോ കെട്ടി വയ്ക്കാനായിട്ട്. നമ്മൾ കൊന്തമാലൊക്കെ കെട്ടുന്ന നൂലില്ലേ, അതിൻ്റെ മോഡൽ തന്നെയാണ്. ഇത്തിരി വണ്ണം കുറവാണ്, നൂലിൻ്റെ അത്രേ വണ്ണമുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതുപോലെ നല്ല മുറുക്കി കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ആ നീണ്ടു നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. വൈറ്റ് കളറ് രണ്ട് ഷുഗർ ബീഡ് ഞാനിതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ വൈറ്റ് ബീഡിനുള്ളിൽ കൂടി വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സൂചി ഒന്ന് കോർത്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ആ റിങ് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് ടൈമും കൂടി ഞാൻ ഇതുപോലെ കാണിച്ച് തരുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നമ്മളിത് ഓരോന്ന് ചെയ്യുമ്പോൾ നല്ലതായിട്ട് മുറുക്കി കൊടുക്കണം കേട്ടോ. ഇത് നൂല് പോലെ അല്ലല്ലോ, അപ്പോൾ ഇത്തിരി ലൂസായിട്ട് പെട്ടെന്ന് പോരും. അപ്പോൾ നന്നായി മുറുക്കി വലിച്ചൊന്ന് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം കാൽ ഭാഗത്തിന് മുകളിൽ ഞാൻ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഇടയിലൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഏകദേശം നമ്മുടെ റിങ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്.
വൈറ്റ് ബീഡ് വെച്ചിട്ട് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് ഗോൾഡൻ ബീഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ ആദ്യത്തെ ബീഡല്ല, രണ്ടാമത്തെ ബീഡിൻ്റെ ഇടയിലേക്ക് കൂടെ ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ടൊന്ന് വലിച്ച് ഒന്ന് മുറുക്കി സെറ്റാക്കി എടുക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ബീഡ് ഇതുപോലെ ഇടുക. എന്നിട്ട് മൂന്നാമത്തെ വൈറ്റ് ബീഡിൻ്റെ ഇടയിലേക്കൂടെ വലിച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ പ്രോസസ്സ് ഈ റിങ് കംപ്ലീറ്റ് ആവണ വരെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ബീഡാണ് കേട്ടോ, ഗോൾഡൻ കളറ്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാണ്. ലാസ്റ്റത്തെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഗോൾഡൻ ബീഡ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് തിരിച്ച് പിടിക്കുക. എന്നിട്ട് നമുക്കിനി നെക്സ്റ്റ് ലെവൽ ബീഡ്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ബ്ലൂ, പിന്നെ അതിനിടയിൽ ഗോൾഡൻ ബീഡ്, പിന്നെ ഒരു ബ്ലൂ, അതുപോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മുകളിലായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ വൈറ്റ്, അറ്റത്തുള്ള വൈറ്റ് ബീഡിനുള്ളിൽ കൂടി ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. എന്നിട്ട് ബ്ലൂവും ഷുഗർ ബീഡായ ഗോൾഡൻ കളറ് ഷുഗർ ബീഡും അതുപോലെ തന്നെ പിന്നെയും ഒരു ബ്ലൂ, അങ്ങനെ മൂന്ന് ബീഡ് എടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിതുപോലെ ബീഡ്സ് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ആദ്യത്തേതിലല്ല, രണ്ടാമത്തെ ബീഡിൻ്റെ ഇടയിലേക്കൂടെയാണ് ഇതുപോലെ ഒന്ന് കടത്തി കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഞാൻ ആ രണ്ടാമത്തെ ബ്ലൂ ബീഡിനുള്ളിൽ കൂടി ഈ നൂല് കടത്തി വിടുന്നുണ്ട്. ഇനി നമുക്ക് നൂലുമേൽ ഒരു ഷുഗർ ബീഡ്, ഗോൾഡൻ ഷുഗർ ബീഡും അതുപോലെ തന്നെ ബ്ലൂ ബീഡും ഇതുപോലെ എടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. മൂന്നാമത്തെ ആ വൈറ്റ് ബീഡിൻ്റെ ഇടയിലെ കൂടെയാണ് കേട്ടോ നമ്മൾ ഇനി ഇത് ഇട്ട് കൊടുക്കണേ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഒന്ന് മുറുക്കി വലിച്ച് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ലൂസായി കിടക്കും.
നമുക്കിനി ഇതേപോലെ തന്നെ ആ റിങ്ങും ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. എല്ലാവരും എൻ്റെ ചാനലിലൊന്ന് കയറിയിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വ്യൂസൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ള വീഡിയോസൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് പറ്റുന്ന ഡി I വൈസൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കുറേ craft വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ റിങ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ബീഡ്സും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങളൊന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഉള്ളിൽ കൂടി ഇട്ട് ചെയ്യേണ്ടത്. ഈ മോഡൽ കമ്മൽ എല്ലാ ഡ്രസ്സിനും മാച്ച് ആവും കേട്ടോ. സാരിക്കാണെങ്കിലും ചുരിദാറിനാണെങ്കിലും ഒക്കെ മാച്ച് ആവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറ് ഡ്രസ്സിനനുസരിച്ച് ബീഡ്സ് എടുത്തിട്ട് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതൊരു വെറൈറ്റിയും അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഇതേപോലത്തെ റിങ് കമ്മൽ ഇരുപത് രൂപക്കും പതിനഞ്ച് രൂപക്കൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ബീഡും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ആ ലാസ്റ്റ് ബീഡിൻ്റെ ഇടയിലേക്കൂടെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കയറ്റി കൊടുക്കാം. നമുക്ക് ഇനി ഈ നൂലൊന്ന് സെക്യൂർ ചെയ്ത് കെട്ടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. നീല ബീഡിൻ്റെ ഇടയിൽ കൂടെ കയറ്റുക, എന്നിട്ട് ഈ ഗോൾഡൻ ബീഡിൻ്റെ ഇടയിൽ കൂടെ കയറ്റി നീല ബീഡിൻ്റെ ഇടയിൽ കൂടെ പിന്നെയും കയറ്റി. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. കണ്ടാൽ മനസ്സിലാവും, പറഞ്ഞാൽ കൂടുതൽ കണ്ടാലും മനസ്സിലാവും കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നൂല് സെക്യൂറായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ നന്നായി ഒന്ന് കെട്ടിയിട്ട് മുറുക്കി കൊടുക്കുക. ഇനി ബാക്കി വന്ന നൂല് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ റിങ് കമ്മൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye. Subscribe ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.